ശീതകാലത്തെ വരവേൽക്കാൻ ഈറൻ മാറ്റി ഒരുങ്ങി നിന്ന കൽക്കട്ടയിലെ ഒരു മനോഹരമായ സായാഹ്നം. ഗംഗയെ തഴുകിയെത്തുന്ന കാറ്റിൽ സുഖകരമായ തണുപ്പുണ്ടായിരുന്നു. ഉച്ചയുറക്കത്തിന്റെ ആലസ്യത്തിൽ നിന്നും നഗരം ഉണർന്നു വരുന്നതേയുള്ളൂ. ശ്രീരാമകൃഷ്ണദേവൻ തന്റെ മുറിയിലെ ചെറിയ സോഫയിൽ നിശബ്ദനായി ഇരുന്നു. എം കൊണ്ടുവന്ന കമ്പിളി ഉടുപ്പാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. കുറച്ചു കഴിഞ്ഞ് ഇഷാനും ഹസ്രയും മുറിയിലേക്ക് കടന്നു വന്നു. നിശബ്ദനായിരുന്ന ഗുരുദേവനെ കണ്ട് ഹസ്ര ഇഷാനോട് മന്ത്രിച്ചു, ഒരുപക്ഷെ ഇദ്ദേഹം ഇപ്പോൾ ധ്യാനിക്കുകയാവാം. നമുക്ക് കുറച്ചു നേരം കാത്തിരിക്കാം. ഇരുവരും മുറിയിൽ വിരിച്ച പായയിൽ മറ്റ് ഭക്തരോടൊപ്പം കാത്തിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മാസ്റ്റർ ധ്യാനത്തിൽ നിന്നുണർന്നു. അദ്ദേഹം വലതുകൈ ആദ്യം മൂർധാവിലും പിന്നെ നെറ്റിയിലും തൊണ്ടയിലും ഹൃദയഭാഗത്തും പൊക്കിളിലും അവസാനം നാഭിസ്ഥാനത്തും ചേർത്ത് വെച്ചു. ശരീരത്തിന്റെ ആറ് കേന്ദ്രങ്ങളിലെ ആദിമ ഊർജത്തെക്കുറിച്ചുള്ള ധ്യാനമായിരുന്നോ ഇദ്ദേഹം ചെയ്തിരുന്നത്? എം ചിന്തിച്ചു. മാസ്റ്റർ പറഞ്ഞു, ഞാൻ ഒരു ദീപത്തിന്റെ ജ്വാലയെ ധ്യാനിക്കാറുണ്ടായിരുന്നു. ചുവന്ന ഭാഗം സ്ഥൂലമായും ചുവപ്പിന്റെ ഉള്ളിലെ വെളുത്ത ഭാഗം സൂക്ഷ്മമായും ഏറ്റവും ഉള്ളിലായി വടി പോലെയുള്ള കറുത്ത ഭാഗം കാരണമായും ഞാൻ കരുതി. മനുഷ്യൻ പുറത്തേക്ക് നോക്കുമ്പോൾ സ്ഥൂലത്തെ ആദ്യം കാണുന്നു. ആ സമയത്ത് അവന്റെ മനസ്സ് സ്ഥൂല ശരീരമായ അന്നമയ കോശത്തിൽ വസിക്കുന്നു. അടുത്തത് സൂക്ഷ്മ ശരീരമാണ്. സൂക്ഷ്മ ശരീരത്തിലൂടെ പ്രവർത്തിക്കുമ്പോൾ മനസ്സ് മനോമയ കോശത്തിലും വിജ്ഞാനമയ കോശത്തിലും വസിക്കുന്നു. അടുത്തത് കാരണശരീരമാണ്. കാരണശരീരത്തിലൂടെ പ്രവർത്തിക്കുമ്പോൾ മനസ്സ് ആനന്ദം ആസ്വദിക്കുന്നു. അത് ആനന്ദമയ കോശത്തിൽ വസിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി മനസ്സ് മഹത്തായ കാരണത്തിൽ സ്വയം നഷ്ടപ്പെടുന്നു. മനസ്സ് അപ്രത്യക്ഷമാകുന്നു. അതിനുശേഷമുള്ള അനുഭവങ്ങൾ വാക്കുകളാൽ വിവരിക്കാനാവുന്നതല്ല. ചില അടയാളങ്ങളാൽ നിങ്ങൾക്ക് ധ്യാനം ശരിയായി നടക്കുന്നത് എപ്പോഴാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിലൊന്ന്, നിങ്ങൾ ഒരു മരച്ചുവട്ടിലാണ് ഇരിക്കുന്നത് എങ്കിൽ ഒരു നിഷ്ക്രിയ വസ്തുവാണെന്ന് കരുതി ഒരു പക്ഷി നിങ്ങളുടെ തലയിൽ വന്നിരിക്കും എന്നതാണ്. ബ്രഹ്മസമാജത്തിന്റെ ഒരു യോഗത്തിലാണ് ഞാൻ കേശവിനെ ആദ്യമായി കാണുന്നത്. സ്റ്റേജിൽ നിരവധി സമാജാംഗങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. കേശവ് അവരുടെ നടുവിലാണ് ഇരുന്നിരുന്നത്. ഒരു ഉണങ്ങിയ കമ്പ് പോലെ അവനെ ഞാൻ കണ്ടു. കേശവിനെ ചൂണ്ടി ഞാൻ മാത്തൂർ ബാബുവിനോട് പറഞ്ഞു, അങ്ങോട്ട് നോക്കൂ, ആ ചൂണ്ടയെ ഒരു മത്സ്യം വിഴുങ്ങിയിരിക്കുന്നു. അതെ, ധ്യാനത്തിന്റെ ആ ശക്തി കാരണം അവൻ ആഗ്രഹിച്ചത് പേര്, പ്രശസ്തി മുതലായവ ദൈവത്തിന്റെ കൃപയാൽ അവൻ നേടിയെടുത്തു. ഒരാൾക്ക് കണ്ണു തുറന്നാലും ധ്യാനിക്കാം, സംസാരിക്കുമ്പോഴും ധ്യാനിക്കാം. പല്ലുവേദനയുള്ള ഒരാളുടെ കാര്യം തന്നെ എടുക്കാം.
ടാഗോർ കുടുംബത്തിലെ കുട്ടികളുടെ ഒരു അധ്യാപകൻ കുട്ടികളെയും കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അതെ സർ, എനിക്കത് നന്നായി അറിയാം. അത് കേട്ട് എല്ലാവരും ഉറക്കെ ചിരിച്ചു. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, അതെ, പല്ല് വേദനിക്കുമ്പോഴും അവൻ തന്റെ എല്ലാ കർത്തവ്യങ്ങളും ചെയ്യുന്നു. പക്ഷേ അവന്റെ മനസ്സ് പല്ലുവേദനയിലാണ്. അതുപോലെ ഒരാൾക്ക് കണ്ണു തുറന്ന് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ധ്യാനിക്കാം. അധ്യാപകൻ: ബഹുമാനപ്പെട്ട സാർ, ഒരാൾ ആത്മീയ ജീവിതത്തിൽ പെട്ടെന്ന് വിജയിക്കുന്നു, മറ്റൊരാൾ വിജയിക്കുന്നില്ല. നിങ്ങളത് എങ്ങനെ വിശദീകരിക്കും? മാസ്റ്റർ: മുൻ ജന്മങ്ങളിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ച പ്രവണതകൾ കൊണ്ടാണ് ഒരു മനുഷ്യൻ സാധനകൾ ചെയ്യുന്നത്. അവൻ പെട്ടെന്ന് ലക്ഷ്യം നേടിയെന്ന് ആളുകൾ കരുതുന്നു. ഉദാഹരണത്തിന്, ഒരാൾ രാവിലെ ഒരു ഗ്ലാസ് വീഞ്ഞു കുടിക്കുന്നു. അവൻ ഒരു മദ്യപാനിയെപ്പോലെ മോശമായി പെരുമാറാൻ തുടങ്ങി. ഒരു ഗ്ലാസ് വീഞ്ഞു കഴിച്ചാൽ ഒരാൾ മദ്യപാനിയുടെ സ്വഭാവം കാണിക്കുമോ? ആളുകൾ അത്ഭുതപ്പെട്ടു. സത്യത്തിൽ അയാൾ രാത്രി മുഴുവൻ കുടിച്ചിരുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ അവന്റെ അവസാന ജന്മത്തിൽ സത്വഗുണമുള്ളവനായി മാറുന്നു. അവൻ തന്റെ മനസ്സിനെ ലൗകിക കാര്യങ്ങളിൽ നിന്നും പിൻവലിക്കുന്നു. മനസ്സ് ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ശിവാംശത്തോടെ ജനിച്ച ഒരു മനുഷ്യൻ ജ്ഞാനിയായി മാറുന്നു. ലോകം മിഥ്യയാണെന്നും ബ്രഹ്മം മാത്രമാണ് സത്യമെന്നുമുള്ള വിചാരത്തിലേക്ക് അവന്റെ മനസ്സ് ആകർഷിക്കപ്പെടുന്നു. വിഷ്ണുവിന്റെ അംശത്തോടെ ജനിക്കുമ്പോൾ അവൻ ദൈവത്തോട് ഉന്മത്തമായ സ്നേഹം വളർത്തുന്നു. തത്വചിന്തയിൽ മുഴുകുമ്പോൾ ആ സ്നേഹം അല്പം ക്ഷയിച്ചേക്കാം. എന്നാൽ ആത്യന്തികമായി അവനിൽ ദൈവസ്നേഹം നിലനിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അവനെക്കുറിച്ച് സംസാരിക്കുവാനും കേൾക്കുവാനും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഒരു ലൗകികന് തന്റെ മകനെക്കുറിച്ച് പറയാൻ ആയിരം നാവുണ്ട്. ആരെങ്കിലും തന്റെ മകനെ പുകഴ്ത്തിയാൽ അവൻ ഉടൻ തന്നെ കുട്ടിയെ വിളിച്ച് പറയും, അമ്മാവന്റെ കാലുകൾ കഴുകാൻ പോയി കുറച്ച് വെള്ളം കൊണ്ടുവരൂ. പ്രാവുകളെ സ്നേഹിക്കുന്നവർ അവരുടെ മുമ്പിൽ പ്രാവുകളെ ആരെങ്കിലും പ്രശംസിച്ചാൽ അത്യന്തം സന്തുഷ്ടരാണ്. ഒരാൾ പ്രാവുകളെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ അയാൾ അവനോട് ദേഷ്യത്തിൽ ചോദിക്കും, പതിനാല് തലമുറകളായി നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും പ്രാവുകളെ വളർത്തിയിട്ടുണ്ടോ? ഈശ്വരൻ അവനോടുള്ള കളങ്കമില്ലാത്ത സ്നേഹം, അചഞ്ചലമായ വിശ്വാസം വിലമതിക്കാനാവാത്ത സമ്പത്താണ്. നിങ്ങൾക്കത് വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നതല്ല. ഭക്തിയും സാധനയും കൂടാതെ ആർക്കും അത് നേടാനാവുന്നതുമല്ല. സ്വാതി നക്ഷത്രം ആകാശത്തിൽ ഉയരത്തിൽ പ്രകാശിക്കുമ്പോൾ പെയ്യുന്ന മഴയുടെ ഒരു മഴത്തുള്ളി മുത്തുച്ചിപ്പിയുടെ തോടിനുള്ളിൽ ആഴത്തിൽ പതിച്ച് അമൂല്യമായ രത്നമായി രൂപാന്തരപ്പെടുന്നു. മറ്റു സമയങ്ങളിൽ പെയ്യുന്ന മഴയിൽ നിന്നും ഇത്തരമൊരു മുത്തുണ്ടാകുമോ?
കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അമ്മമാർ ചന്ദ്രനെ വിളിച്ചേക്കാം, ആകാശം വിട്ട് അവരുടെ അടുത്തേക്ക് വരാൻ. ചന്ദ്രൻ എന്നെങ്കിലും ആകാശം വിട്ട് ഭൂമിയിൽ വസിക്കുന്നുണ്ടോ? ഒരിക്കൽ ലക്ഷ്മണൻ രാമനോട് ചോദിച്ചു, ഞാൻ എവിടെയാണ് ഈശ്വരനെ അന്വേഷിക്കേണ്ടത്? ഒരു വലിയ വിശദീകരണത്തിന് ശേഷം രാമൻ അവനോട് പറഞ്ഞു, ലക്ഷ്മണ, നീ ഏത് മനുഷ്യനിൽ എന്നോടുള്ള തീവ്രമായ സ്നേഹം കാണുന്നുവോ ആ മനുഷ്യനിൽ ഞാൻ വസിക്കുന്നു. അവനെ ചിരിപ്പിക്കുകയും നൃത്തം ചെയ്യിപ്പിക്കുകയും പാട്ടുപാടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ സ്നേഹം. അതെ, അവൻ ശരീരത്തിൻ്റെ ആഴങ്ങളിൽ നിത്യമായ ആനന്ദത്തിൽ വസിക്കുന്നു. ഒരാൾ ഒരിക്കൽ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് ദൈവത്തെ കാണാൻ സാധിക്കാത്തത്? ഞാൻ പറഞ്ഞു, നിനക്ക് ഒരു വലിയ മീൻ പിടിക്കണം. ആദ്യം അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം. ചൂണ്ടയിലെ ഇരയുടെ ഗന്ധത്തിൽ ആഴത്തിലുള്ള വെള്ളത്തിൽ നിന്നും മത്സ്യങ്ങൾ ഉയർന്നു വരും. ഒരു വലിയ മത്സ്യം വന്നിരിക്കുന്നുവെന്ന് വെള്ളത്തിന്റെ ചലനത്തിലൂടെ നിനക്ക് മനസ്സിലാവുകയും ചെയ്യും. വെണ്ണ കഴിക്കണമെന്ന് തോന്നിയാൽ പാലിൽ വെണ്ണയുണ്ടെന്ന് ആവർത്തിച്ചാൽ സാധിക്കുമോ? അതിനായി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് പാലിൽ നിന്നും വെണ്ണ വേർതിരിക്കാനാകൂ. ദൈവം ഉണ്ട് എന്ന് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് ഒരാൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കുകയില്ല. അതിന് സാധന ആവശ്യമാണ്. നിങ്ങളുടെ ആത്മാവ് അവനു വേണ്ടി അസ്വസ്ഥമായില്ലെങ്കിൽ ദൈവത്തെ സാക്ഷാത്കരിക്കുന്നതിൽ നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കാനാവില്ല. ഞാനും എന്റേതും ഈ തോന്നലാണ് അജ്ഞത. അജ്ഞനായ ഒരാൾ വിചാരിക്കുന്നു, ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്, വീട്, കെട്ടിടങ്ങൾ, കുട്ടികൾ, സുഹൃത്തുക്കൾ, സ്വത്ത് എല്ലാം എന്റേതാണ്. എന്നാൽ യഥാർത്ഥമായ അറിവുള്ള ഒരാൾ വിചാരിക്കുന്നു, ദൈവമേ, നീ മാത്രമാണ് എനിക്ക് സ്വന്തമായത്. വീടുകൾ, കെട്ടിടങ്ങൾ, കുടുംബം, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ലോകം മുഴുവൻ നിനക്കുള്ളതാണ്. ഒരിക്കൽ ഒരു അധ്യാപകൻ ഈ കാര്യങ്ങളെല്ലാം ഒരു ശിഷ്യനോട് വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, പക്ഷേ ബഹുമാനപ്പെട്ട സാർ, എൻ്റെ അമ്മയും ഭാര്യയും മറ്റ് ബന്ധുക്കളും എനിക്ക് സ്വന്തമല്ലേ? അവർ എന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഞാനില്ലാത്തപ്പോൾ അവർ അന്ധകാരത്തിലാണ്ടതുപോലെയാണ്. അധ്യാപകൻ പറഞ്ഞു, ഇല്ല കുട്ടി, നിനക്ക് തെറ്റി. ഇവരാരും സ്വന്തമല്ലെന്ന് ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. അധ്യാപകൻ അവന് കുറച്ച് ഗുളികകൾ കൊടുത്തുകൊണ്ട് പറഞ്ഞു, വീട്ടിൽ ചെന്നാൽ ഇവ വിഴുങ്ങി കട്ടിലിൽ കിടക്കുക. നീ മരിച്ചുവെന്ന് ആളുകൾ വിചാരിക്കും. എന്നാൽ നിനക്ക് പുറം ലോകത്തെക്കുറിച്ചുള്ള ബോധമുണ്ടായിരിക്കും. എല്ലാം കാണുവാനും കേൾക്കുവാനും കഴിയും. ആ സമയത്ത് ഞാൻ നിങ്ങളുടെ വീട് സന്ദർശിക്കാം. ശിഷ്യൻ നിർദ്ദേശങ്ങൾ പാലിച്ചു. ഗുളികകൾ വിഴുങ്ങി കിടക്കയിൽ ബോധരഹിതനായി കിടന്നു. അവൻ മരിച്ചു എന്ന് കരുതി അവന്റെ അമ്മയും ഭാര്യയും മറ്റു ബന്ധുക്കളും കരയാൻ തുടങ്ങി. ആ സമയത്ത് അധ്യാപകൻ ഒരു വൈദ്യന്റെ വേഷത്തിൽ അവിടെ എത്തി. അവരുടെ ദുഃഖത്തിന്റെ കാരണം അന്വേഷിച്ചു. അവർ അധ്യാപകനോട് എല്ലാം വിശദമായി പറഞ്ഞു. അദ്ദേഹം അവരോട് പറഞ്ഞു, വിഷമിക്കേണ്ടതില്ല, എൻ്റെ കയ്യിൽ ഒരു മരുന്നുണ്ട്. ഈ മരുന്ന് അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരും. പക്ഷേ ഒരു കാര്യമുണ്ട്, മരുന്ന് ആദ്യം അവൻ്റെ ബന്ധുക്കളിൽ ഒരാൾ കഴിക്കണം. എന്നാൽ മരുന്ന് ആദ്യം കഴിക്കുന്ന ബന്ധു മരിക്കുകയും ചെയ്യും. എന്നിട്ട് മാത്രമേ അയാൾക്ക് മരുന്ന് കൊടുക്കാവൂ. ഇവന്റെ അമ്മയും ഭാര്യയും മറ്റ് ബന്ധുജനങ്ങളും ഇവിടെയുണ്ടല്ലോ. തീർച്ചയായും അവരിൽ നിന്ന് ഒരാൾ മരുന്ന് കഴിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചേക്കും. ശിഷ്യൻ ഇതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുകയാണ്. സങ്കടത്തോടെ നിലത്ത് കിടന്ന് ഉരുണ്ടു കരയുന്ന അമ്മയെ വൈദ്യൻ ആദ്യം വിളിച്ചു. അവരോട് പറഞ്ഞു, അമ്മേ, ഇനി കരയേണ്ടതില്ല. ഈ മരുന്ന് കഴിക്കൂ, നിങ്ങളുടെ മകൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. എന്നാൽ പകരം നിങ്ങൾ പോകേണ്ടതായി വരും. അമ്മ മരുന്ന് കയ്യിലെടുത്തു. ഒരുപാട് നേരം ആലോചിച്ച ശേഷം അവൾ കണ്ണീരോടെ വൈദ്യനോട് പറഞ്ഞു, എൻ്റെ കുട്ടി, എനിക്ക് കുറച്ച് മക്കൾ കൂടിയുണ്ട്. അവരെക്കുറിച്ചും എനിക്ക് ചിന്തിക്കണമല്ലോ. ഞാൻ മരിച്ചാൽ ആരാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും പരിപാലിക്കുന്നതും? വൈദ്യൻ അടുത്തതായി ഭാര്യയെ വിളിച്ചു. അവളും വാവിട്ട് നിർത്താതെ കരയുകയാണ്. മരുന്ന് കയ്യിൽ വാങ്ങി കുറച്ചു നേരം ആലോചിച്ച ശേഷം കണ്ണീരോടെ അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചു. അത് അദ്ദേഹത്തിന്റെ വിധി. ഞാനും മരിക്കുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കും? ആരാണ് അവരെ വളർത്തുക? ഇത്രയും കേട്ടതോടെ ശിഷ്യൻ അബോധാവസ്ഥ വിട്ട് എഴുന്നേറ്റു. ആരും തന്റെ സ്വന്തമല്ലെന്ന് അയാൾക്ക് ബോധ്യമായി. ഗുരു പറഞ്ഞ സത്യത്തെ അവൻ അംഗീകരിച്ചു. ഗുരു അയാളോട് ചോദിച്ചു, സ്വന്തമെന്ന് വിളിക്കാവുന്ന ഒരാളേയുള്ളൂ, അത് ഈശ്വരൻ മാത്രമാണ് എന്ന് നിനക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ?
മാസ്റ്റർ മനോഹരമായി പാടി.
ഓർക്കുക മനസ്സേ മഹാദേവിയെ തന്നെ ഓർക്കുക. സ്വന്തമെല്ലാരുമീ ലോകത്തിലെങ്ങുമേ അലയുന്നുവോ മനസ്സേ, വെറുതെ അലയുന്നുവോ നീ? ഈ മായയാൽ വലയുന്നുവോ മനസ്സേ നീ? രണ്ടു ദിനങ്ങൾ മാത്രമീ ഭൂമിയിൽ നിന്നെ അറിയുന്നു ലോകം, പിന്നെ നിന്നെ മറക്കുന്നു ലോകം. മരണം വരുന്നു വലിക്കുന്നു നിന്നെ, സ്വന്തമായൊന്നും നിനക്കില്ലതോർക്കുക. സ്വന്തമായൊന്നും നിനക്കില്ലതോർക്കുക.
സ്വന്തമെന്നോർത്തൊരു ഭാര്യയും മക്കളും വിട ചൊല്ലുമല്ലോ ശവമായ നേരം. പ്രേതമെന്നോതുന്നു പ്രേമിച്ചവർ നിന്നെ സ്വന്തമെല്ലാരുമീ ലോകത്തിലെങ്ങുമേ. ഓർക്കുക മനസ്സേ മഹാദേവിയെ തന്നെ ഓർക്കുക.